പോഡിയത്തിന് എങ്ങോട്ട് നീങ്ങണം. പോരെ?
يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق، من شر ما خلق، ومن شر غاسق إذا وقب، ومن شر النفاثات في العقد، ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس، ملك الناس، إله الناس، من شر الوسواس الخناس، الذي يوسوس في صدور الناس، من الجنة والناس.
السلام عليكم ورحمة الله تعالى وبركاته. الحمد لله. ആദരണീയരായ പണ്ഡിതന്മാരെ, വേദിയിൽ സന്നിഹിതരായ ആദരണീയ വ്യക്തിത്വം, ഇതിന്റെ മുഖ്യ സംഘാടകൻ UK Abdul Latheef Baqavi, മറ്റു വിശിഷ്ട വ്യക്തിത്വങ്ങൾ, ഇന്ന് വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തം.
കാരണം കേരളത്തിലെ പ്രമുഖമായ നാല് സുന്നി സംഘടനകളുടെ പ്രതിനിധികൾ ഇവിടെ ഒരുമിച്ച് കൂടുകയും കാലിക പ്രസക്തമായ ഒരു വിഷയം ഇവിടെ ചർച്ച ചെയ്യുകയും ചെയ്യുക എന്നത് ഒരു വലിയ ചരിത്രപരമായ ഒരു നിയോഗമാണ്. ഇതിന്റെ പുറകിൽ ദിവസങ്ങളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ സംഘടനകളും അനുയായികളും അവർ ഒന്നിക്കണം, അവരൊന്നിച്ച് പ്രവർത്തിക്കണം, അവരൊന്നിച്ച് ഈ സമുദായത്തെ മുന്നോട്ട് നയിക്കണം എന്നാശിച്ച ഒരു വ്യക്തിത്വങ്ങളുടെ കൂട്ടായ്മയാണ് ഇതിന്റെ പുറകിലുള്ളത്. അതിന് ചുക്കാൻ പിടിക്കുന്നത് ആദരണീയനായ UK Abdul Latheef Baqavi, അതുപോലെ തന്നെ നമ്മുടെ പരിപാടിക്ക് വേണ്ടി, അതുപോലെ ഈ ഐക്യശ്രമങ്ങൾക്ക് വേണ്ടിയൊക്കെ പല പ്രാവശ്യം ഓടി നടന്ന മുസ്തഫ ബാഖവി, അതുപോലെ എന്റെ സുഹൃത്ത് അബ്ദുസലാം ദാരിമി, അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി പല പ്രാവശ്യം ഇത്തരം സംരംഭങ്ങൾക്ക് വേണ്ടി ഇറങ്ങുകയും ഇരു സമസ്തകളെയും സമീപിക്കുകയും അതിന്റെ ഒരു തുടർച്ച എന്നോണമാണ് കുറേ ചർച്ചകൾ നടക്കുകയും നമ്മുടെ സമൂഹത്തിൽ ഇന്ന് കാണുന്ന സന്തോഷകരമായ ഇങ്ങനെ പരസ്പരം ഇരിക്കാനും സംസാരിക്കാനും സംവദിക്കാനുമൊക്കെയുള്ള ഒരവസരം ഉണ്ടായിത്തീർന്നതും അതുകൊണ്ടാണ്. അതിന്റെ ഒരു തുടർച്ചയെന്നോണമാണ് ഇന്നും നമ്മൾ ഇത്തരം പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ മുമ്പും ഇതുപോലൊരു പരിപാടി നമ്മൾ സ്റ്റേഡിയം ഗ്രൗണ്ടിൽ വെച്ച് നടത്തിയിരുന്നു. ഇന്ന് കാലിക പ്രസക്തമായ സക്കാത്തിനെ പറ്റിയാണ് ഇന്ന് ചർച്ച നടക്കുന്നത്. അത് എങ്ങനെയാണ് സംഭരിക്കേണ്ടത്, ആരാണ് കൊടുക്കേണ്ടത്, ആരാണ് വാങ്ങേണ്ടത്, ആർക്കാണ് വിതരണം ചെയ്യേണ്ടത് തുടങ്ങി വിശുദ്ധമായ ദീൻ പഠിപ്പിച്ച കാര്യങ്ങൾ അത് സമൂഹത്തിലെത്തിക്കുക. അതിൽ നിന്നും ഭിന്നമായ ചിന്താഗതിക്കാർ സമൂഹത്തിൽ വരികയും അത് സക്കാത്തിന്റെ ചൂഷണം ആയിട്ട് മാറുകയും അങ്ങനെ അർഹതപ്പെട്ട ഫക്കീറിന്റെയും മിസ്കീന്റെയും ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ ഗതിയില്ലാത്ത പാവപ്പെട്ടവന്റെ കൈകളിലേക്ക് എത്തേണ്ട സക്കാത്ത് അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഈ ഉമ്മത്തിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നവരുണ്ടാവാൻ പാടില്ല.
ഈ ഉമ്മത്തിൽ കഷ്ടത അനുഭവിക്കുന്നവരുണ്ടാവാൻ പാടില്ല. സാമ്പത്തികമായ ഒരു സമത്വം വേണം നമ്മുടെ സമൂഹത്തിന് എന്ന് തീരുമാനിച്ച ജഗനിയന്താവായ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് നൽകിയ വിശുദ്ധമായ ദീൻ, ആ ദീനിന്റെ കാഴ്ചപ്പാടാണ്. അതുകൊണ്ട് തന്നെ പാവപ്പെട്ടവന്റെ കൈകളിലേക്ക് എത്തേണ്ട, അവൻ ഭക്ഷണം കഴിക്കേണ്ട, അവൻ അവന്റെ നിത്യജീവിതത്തിന് വേണ്ടി വസ്ത്രം വാങ്ങേണ്ട, അല്ലെങ്കിൽ അവന് വീടുണ്ടാക്കേണ്ട, ഇങ്ങനെ വളരെ അത്യാവശ്യമായി അവന്റെ ബേസിക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കേണ്ട സക്കാത്ത്, അതിനുവേണ്ടി അള്ളാഹു നൽകിയ സക്കാത്ത് എന്ന ഉന്നതമായ കർമ്മം, ആ കർമ്മം ഇന്ന് പലപ്പോഴും സംഘടനകളും ഗ്രൂപ്പുകളുമൊക്കെ അത് വാങ്ങുകയും അത് അവരുടെ വ്യക്തി താല്പര്യങ്ങൾക്കനുസരിച്ച് അവരുടെ സംഘടനാ പ്രവർത്തനങ്ങൾക്കും അത് ബാങ്കിൽ നിക്ഷേപിച്ചും അവിടെ പലിശ വാങ്ങിയുമൊക്കെയായി ഒരിക്കലും വിശുദ്ധമായ ദീൻ ഒരിക്കലും അംഗീകരിക്കാത്ത പലിശയുടെ രീതികളിലേക്ക് വരെ ചില സംഘടനകളൊക്കെ ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ചാൽ, അവരുടെ സംഘടനാ റിപ്പോർട്ടുകൾ പരിശോധിച്ചാൽ ആ തലങ്ങളിലേക്ക് വരെ ഇത് പോയി കഴിഞ്ഞു എന്നത് വളരെ ദുഃഖകരമാണ്. എന്താണോ വിശുദ്ധമായ ദീൻ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അതിൽ നിന്നും തീർത്തും വ്യത്യസ്തമായ രീതിയിലേക്ക് അത് വഴിമാറിപ്പോകുമ്പോൾ ഇതാണ് ഹക്ക്, ഇന്നതാണ് സത്യം എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത പണ്ഡിതന്മാർക്കുണ്ട്. ആ പണ്ഡിതന്മാർ ഒത്തുകൂടുകയും അങ്ങനെ സമൂഹത്തിനത് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുക എന്ന ബാധ്യത നിർവഹണത്തിന് വേണ്ടിയാണ് ഇന്ന് ഈ പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിച്ചത്. നമുക്കറിയാം, അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൽ നിന്ന് നമുക്ക് കൊണ്ടുവന്ന മതമാണ് വിശുദ്ധമായ ദീൻ. അത് വർഷങ്ങൾ എത്ര പഴകിയാലും എത്ര കാലം കഴിഞ്ഞാലും ആരാണോ ഇത് കൊണ്ടുതന്നത്, ആരാണോ ഈ മതം നമുക്ക് വേണ്ടി രൂപീകരിച്ചത്, ആ രൂപീകരണമായ ഉദ്ദേശം എന്തോ ആ ഉദ്ദേശത്തിൽ നിന്ന് വ്യതിചലിക്കാൻ ഒരിക്കലും പാടില്ല. എല്ലാ കഴിവുകൾക്കും പരിമിതികളുണ്ട്.